ഏറ്റവും പുതിയ ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ജനങ്ങൾ ശ്രദ്ധിക്കുക. അതായത് വിധവ, വാർദ്ധക്യ, അറുപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവ പെൻഷൻ വാങ്ങുന്നവർ നോ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. ഇനി ആരെങ്കിലും സമർപ്പിക്കാനുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ, ഫെബ്രുവരി ഇരുപത്തെട്ടിന് അകം തന്നെ ഈ രേഖ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ആരെങ്കിലും സമർപ്പിക്കാനോ നിങ്ങളുടെ അടുത്തോ നിങ്ങൾക്ക് അറിവിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പറയുക. ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പഞ്ചായത്തിലോ അതോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ഈ റീമാരേജ് സർട്ടിഫിക്കറ്റ് നേരിട്ടോ അല്ലെങ്കിൽ അതാത് പഞ്ചായത്ത് ഓഫീസ് കൈകളിലോ ഏൽപ്പിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. മൂന്ന് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഈ ഫെബ്രുവരി മാസം ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയും ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ഇടയിൽ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ആദ്യം എത്തിച്ചേരും. അത് കഴിഞ്ഞ് ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിൽ കൈകളിലും വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഇതുപോലത്തെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാർ അറിവുകൾ ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിളാക്കിയിട്ട് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ശുഭ ദിവസം. നന്ദി, നമസ്കാരം.